Welcome back to Happy stockist. ഇന്ന് ഞാൻ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് yarns കാണിച്ചു തരാം. ഈ മൂന്ന് യാണും പിന്നെ കാവ്യമാധവന്റെ ഫോട്ടോ ഉള്ള ഈ ഒരു യാണുമാണ് ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഈ ഒരു മൂന്ന് യാണുണ്ടല്ലോ, ഓറഞ്ചും ഗ്രീനും വൈറ്റും, ഇത് ആക്ച്വലി ക്രോഷ്യയ്ക്ക് വേണ്ടിയിട്ടൊന്നും വാങ്ങിച്ചതായിരുന്നില്ല. ഇൻഡിപെൻഡൻസ് ഡേക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അന്ന് പക്ഷെ കാര്യമായിട്ട് അത് വെച്ചിട്ട് അങ്ങനെ ക്രാഫ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാവ്യമാധവന്റെ ഫോട്ടോ ഉള്ള യാൺ എവിടുന്നാ കിട്ടണമെന്ന് കുറേ പേര് മെസ്സേജ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പണ്ട് കോഴിക്കോട് നിന്നിട്ട് പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ സ്റ്റേഷനറി ഷോപ്പിലൊക്കെ കാണാറുണ്ട്. വൂളൻ ത്രെഡ് എന്നൊക്കെയാണ് തോന്നുന്നു പൊതുവേ പറയുന്നത്. പിന്നെ ഈ ക്രോഷ്യ പ്രൊജക്ട്സ് ഒക്കെയാണ് ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ആദ്യം ട്രൈ ചെയ്തത് ഈ ടുലിപ്പ് ഫ്ലവർ ആണ്. അത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ദാ ഈ ഒരു സ്ക്രഞ്ചീസും അതും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓറഞ്ച് സ്ക്രഞ്ചി ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു. പിന്നെ നമ്മുടെ സ്റ്റാർ, ഇത് ഏറ്റവും മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റാറാണ്. അതിന് 6 ഇതളൊക്കെ വന്നുപോയി. പിന്നെ ഈ ഒരു ഫ്ലവർ ആണോ സ്റ്റാർ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതും തുടക്കത്തിൽ ചെയ്തതാണ്. ഇതും അതുപോലെ ചെയ്തൊരു മിനി ഹാർട്ടാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. അത് കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതെന്തോ ഫ്ലവർ ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ നമ്മുടെ റിബണ്, ഇത് ഞാൻ ഫസ്റ്റ് ട്രയൽ ചെയ്ത റിബണായിരുന്നു. പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ റിബണായിരുന്നു. അതും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവർ പോയിട്ട് ചാനൽ നോക്കിയാൽ കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ക്രോഷ്യ മാറ്റ്. ഇത്രയും സാധനങ്ങളാണ് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയത്. കുറേ പേര് ഞാൻ യാൺ എവിടുന്നാണ് വാങ്ങിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഇപ്പം ഇന്ത്യയിലല്ല, UK-യിലാണുള്ളത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ yarns ഒക്കെ വാങ്ങിക്കാറുള്ളത്. ഇത് ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ക്രാഫ്റ്റ് ഐറ്റംസ് മാത്രമല്ല, ബേക്കിംഗ് ഐറ്റംസും ഉണ്ട് കുറച്ചൊക്കെ. ഹോബി ക്രാഫ്റ്റ് എന്നാണ് പേര്. UK-യിലുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഞാനിപ്പോൾ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം കുറച്ച് yarns വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഓറഞ്ചും റെഡും ഗ്രീനൊക്കെ കണ്ട് കണ്ട് മടുത്തപ്പോൾ കുറച്ച് പുതിയ കളർ yarns ഒക്കെ വാങ്ങിക്കാന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. പല പല മട്ടിലും ഭാവത്തിലും റേറ്റിലൊക്കെ ഉള്ള yarns ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു യാണിനായിട്ട് തന്നെ വലിയൊരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. എപ്പോൾ ക്രാഫ്റ്റ് ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാലും എന്താണെന്നറിയില്ല, പെട്ടെന്ന് എൻ്റെ സ്വഭാവമൊക്കെ മാറി ഞാൻ ഇതുപോലെയാവും.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ.
ഈ ഒരു പ്രശ്നം കാരണം ഞാൻ ഓഫ്ലൈനായിട്ട് ക്രാഫ്റ്റ് ഐറ്റംസ് വാങ്ങിക്കുന്നത് വളരെ കുറവാണ്. ഇനിയിപ്പോൾ അത്യാവശ്യമായിട്ട് വാങ്ങിക്കാനുണ്ടെന്നുണ്ടെങ്കിലും കട അടയ്ക്കാൻ നേരത്തൊക്കെയാണ് ഞങ്ങൾ പോവാറുള്ളത്. കാരണം കുറേ നേരം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടുവരേണ്ടി വരും. ഇതാ ഈ യാൺസിൻ്റെ സെക്ഷനിൽ അവരെന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, ഡെമോ ആയിട്ട് എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ക്രോഷ്യ ഐറ്റംസ് മാത്രമല്ല തോന്നണേ, നിറ്റിങ്ങിൻ്റെ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ഞാൻ ആ യാണിൻ്റെ സെക്ഷനിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു കേട്ടോ. ആക്ച്വലി ഞങ്ങൾക്ക് ഒരു 45 മിനിറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, കട അടയ്ക്കാനായിട്ടുണ്ടായിരുന്നു. വലിയ ആവേശത്തിലൊക്കെ പോയതാണെങ്കിലും യാണിൻ്റെ റേറ്റ് ഒക്കെ കണ്ടപ്പോൾ എടുക്കണോ വേണ്ടേ എന്നുള്ള ആകെ കൺഫ്യൂഷൻ ആയിപ്പോയി. എന്നാലും ഒരു 5-6 yarns ഒക്കെ എടുത്ത് കൊട്ടയിലാക്കി വെച്ചു കേട്ടോ. പ്രധാന ഉദ്ദേശം യാണ് വാങ്ങിക്കലായിരുന്നെങ്കിലും വന്ന സ്ഥിതിക്ക് അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് ഒക്കെ ഒന്ന് കണ്ട് എല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാം ഒന്ന് നടന്നിങ്ങനെ കണ്ടു നോക്കുക കേട്ടോ.
ഇവിടെയുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ ഇതൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ, ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതെന്നൊക്കെ താനെ താനെ ഇങ്ങനെ തോന്നി വരും. അപ്പൊ ഇങ്ങനെ അറിയാണ്ട് ഇങ്ങനെ കുറേയൊക്കെ എടുത്തു പോകും. ഇത്തവണ പക്ഷെ ഞാൻ എന്നെ കൺട്രോൾ ചെയ്ത് വെച്ചതുകൊണ്ട് അധികം ഒന്നും കാര്യമായിട്ട് സാധനങ്ങൾ വാങ്ങിയില്ല. ഇത് കണ്ടോ? ഇത് കണ്ടിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു ട്ടോ. ഇത് ക്ലേ വെച്ചിട്ട് അവരിങ്ങനെ ഡെമോ ആയിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുപോലെ ഉണ്ടാക്കി വെച്ചതാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ? എന്തായാലും വീഡിയോ ഒക്കെ എടുത്ത് വെച്ച സ്ഥിതിക്ക് ഇത് നോക്കിയിട്ട് നമുക്കും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതൊക്കെ നോക്ക്, അവർ ക്ലേ വെച്ചിട്ട് ഒരു എക്കോ സിസ്റ്റം പോലെയൊക്കെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ കുറച്ച് ജെം സ്റ്റിക്കേഴ്സ് കണ്ടത് ട്ടോ. ഇതിങ്ങനെ പാക്കറ്റിലാക്കി വെച്ച് കണ്ടപ്പോൾ എനിക്കിത് സ്റ്റിക്കറാണോ അതോ വെറുതെ ഇനി നമ്മൾ ഗ്ലൂ വെച്ച് ഒട്ടിക്കണാണോ എന്നുള്ളതൊക്കെ കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ നോക്കുക. ഇതിങ്ങനെ ക്രോഷ്യക്കായിട്ട് തന്നെയുള്ള കിറ്റാട്ടോ. ഇതുപോലത്തെ ഹാറ്റൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം അതിൽ തന്നെ ഉണ്ടാവും. അങ്ങനത്തെ ഒക്കെ ഒരു കിറ്റാണ്. അങ്ങനത്തെ കുറേ പല പല ക്രാഫ്റ്റ് ഐറ്റംസിന്റെ കിറ്റുകൾ ഇവിടെ കാണാനുണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഗ്ലാസ് കണ്ടത് ട്ടോ. ഇതിൽ ഡിസൈനാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് അതിന്റെ പെയിന്റൊക്കെ ഇളകി പോയതാണെന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ട് കണ്ട് നോക്കിയിരുന്ന് തന്നെ കുറേ സമയം പോവും. അതാണ് ഇവിടെ വന്നാലുള്ള മെയിൻ ഒരു പ്രശ്നം. പക്ഷെ എനിക്കിങ്ങനെ കണ്ടോണ്ടിരിക്കാനും വെറുതെ വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഇവിടെ വന്നാൽ ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോവല്. സംഭവം കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭയങ്കര റേറ്റാട്ടോ. നമുക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ കീശയൊക്കെ ഓട്ടയായി പോവും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു യാണിന്റെ സെക്ഷനിൽ എത്തിയത്. ഇവിടെ ആക്ച്വലി 10 എണ്ണം എടുത്തു കഴിഞ്ഞാൽ 10 പൗണ്ടാണ് റേറ്റ്. നമ്മൾ ഓൾറെഡി കൊട്ടയിലിട്ട് വെച്ചിരുന്ന യാൺ തന്നെ 6 എണ്ണം ഉണ്ടായിരുന്നു. അത് 6 എണ്ണം നോക്കിക്കഴിഞ്ഞാൽ റേറ്റ് എങ്ങനെ വന്നാലും 10 പൗണ്ടിന് മേലെ വരുമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ സെക്ഷനിൽ ഒരു 10 എണ്ണം എടുത്ത് കൊട്ടയിലാക്കി വെച്ച്. സംഭവം ശരിക്കും ഒരേ യാൺ തന്നെയാണ്. പക്ഷെ എങ്ങനെയാ ആ റേറ്റ് ഡിഫറൻസ് വരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
10 എണ്ണം 10 പൗണ്ട്. 4, 4, 5, 6, 7, 8, 9, 10.
അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ ക്രാഫ്റ്റ് ഐറ്റംസും ഈ ഷോപ്പിൽ കിട്ടും. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ ഇവിടെ റേറ്റ് കൂടുതൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു UKയിൽ മൊത്തത്തിൽ ഇങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെയാണ് ഞാൻ ടെമു ഒക്കെ നോക്കണത് കേട്ടോ. ടെമുവിൽ നോക്കിയപ്പോൾ ഇവിടത്തേനേക്കാളും ഭയങ്കര റേറ്റ് ഒക്കെ കുറവായത് കാരണം ഞാൻ പിന്നെ അധികം ക്രാഫ്റ്റ് ഐറ്റംസ് മൊത്തം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് തെമൂന്നാണ്. അതിനുശേഷം ഇപ്പോൾ അധികവും ടെമൂന്ന് തന്നെയാണ് ക്രാഫ്റ്റ് ഐറ്റംസ് മൊത്തം പർച്ചേസ് ചെയ്യാറുള്ളത്. അതും അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നുമല്ല, എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ തെമൂന്ന് തന്നെയാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കാണുന്ന സമയത്ത് വാങ്ങിക്കണം എന്നൊക്കെ തോന്നും. എന്നെ ഒറ്റയ്ക്ക് വിട്ടു കഴിഞ്ഞാൽ ഞാൻ ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരും. ഇതൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും ഇതൊക്കെ വെറുതെ വാങ്ങിക്കിട്ടും. ഇത് എനിക്ക് മാത്രമുള്ള ഒരു പ്രശ്നമാണോന്ന് അറിയില്ല. ആർക്കെങ്കിലും ഇതുപോലത്തെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ, ഒരു സമാധാനത്തിന്. ക്ലിയറൻസ് സെക്ഷൻ എന്നൊക്കെ എഴുതി വെച്ചിട്ട് സാധനത്തിന്റെ റേറ്റ് നോക്കിയപ്പോൾ 4 പൗണ്ട്, 400 രൂപ. എന്താ പിന്നിലെ? പിന്നെ സെന്റാങ്കിൾ ആർട്ട് ചെയ്യുന്ന സമയത്ത് കുറേ പേര് അതിന്റെ പെന്നും ബുക്കൊക്കെ ഏതാന്നൊക്കെ ചോദിക്കലുണ്ടായിരുന്നു. ഈ ഒരു ബുക്കാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. Hard back spiral sketch book എന്നൊക്കെ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടും. ഇതതിന്റെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ഒരു ബുക്കാണ്. അതിന്റെ തന്നെ വേറൊരു ടൈപ്പ് ഓഫ് ബുക്കാണ് ഇത്. ഇത് ഈ ഒരു ഷോപ്പിൽ തന്നെയായിരുന്നു ഞാൻ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
അത് അത്യാവശ്യം പേജസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഓരോ ചിത്രങ്ങൾ വരയ്ക്കും, അതിൽ തെറ്റ് വരും, അത് കീറിയിടും. അങ്ങനെ അങ്ങനെ എൻ്റെ ബുക്ക് ഇപ്പോൾ കട്ടി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസ് മാത്രമല്ല കേട്ടോ, ഇതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ തയ്ക്കാൻ പറ്റിയിട്ടുള്ള ക്ലോത്ത്സും ഉണ്ട് അവിടെ. അധികം സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് yarns ഒക്കെ വാങ്ങിച്ചിട്ട് ഞാൻ വേഗം വീട്ടിൽ വന്നു കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന yarns ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ 3 yarns ആക്ച്വലി സൺഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. വാങ്ങിച്ച എല്ലാ യാൺസും അക്രിലിക് yarns തന്നെയായിരുന്നു. കോട്ടൺ yarns ഒക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ഈ പിങ്ക് കളർ യാണ് ഹാറ്റൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാന്നുള്ള രീതിക്ക് വാങ്ങിച്ചതാണ്. ഈ കളർ കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്യൂട്ടാവുമെന്ന് തോന്നി. പിന്നെ ഒരു ബ്ലൂവും ഒരു പീച്ച് പോലത്തെ കളറും പിന്നെ ഒരു വയലറ്റ് പോലത്തെ ഒക്കെ ഒരു കളറ്, ഇതൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാ യാൺസും 50 ഗ്രാമിൻ്റെ അക്രിലിക് yarns തന്നെയായിരുന്നു വാങ്ങിച്ചത്. ആഗ്രഹം കോട്ടൺ യാണൊക്കെ വാങ്ങിക്കണം എന്നായിരുന്നെങ്കിലും ആ ആഗ്രഹമൊക്കെ നാലാക്കി മടക്കി കീശയിൽ വെക്കേണ്ട വന്നു. അത്രയും റേറ്റ് ആയിരുന്നു കോട്ടൺ യാൺസിന്. പിന്നെ ഇതുണ്ടല്ലോ, ഇതൊരു പോളിസ്റ്റർ ടൈപ്പ് യാൺ തന്നെയാണോന്ന് അറിയില്ല, യാണാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ മുന്നേ വാങ്ങിച്ചതായിരുന്നു, പക്ഷേ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് വെച്ചിട്ടൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല. എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അത് വെച്ചിട്ട്. യാൺസിന്റെ കാര്യങ്ങൾ അത്രയൊക്കെയുള്ളൂ. ഇനി നമുക്ക് 2 ടാസ്ക് ബാക്കിയുണ്ട്. ഒന്ന് ഹാപ്പി സ്റ്റോക്കിസ്റ്റിന്റെ ഹാപ്പി ജാറിലെ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കണം. അതിന് മുന്നേ ഹാപ്പി ജാറിലേക്ക് ലാസ്റ്റ് വീക്കിൽ എൻട്രി കിട്ടിയിരിക്കുന്നത് ആരൊക്കെയാണെന്നൊന്ന് നോക്കാം. ആ രണ്ടാളെയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇപ്പൊ തന്നെ വിന്നറിനെ സെലക്ട് ചെയ്യാം കേട്ടോ. ഇപ്പൊ ജാറിൽ 6 പേരാണുള്ളത്. ഇനി നമുക്ക് ആ 2 പേരെയും കൂടെ ആഡ് ചെയ്തിട്ട് 8 പേരിന്ന് വിന്നറിനെ സെലക്ട് ചെയ്യാം. ആദ്യമായിട്ട് ചാനൽ വന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഹാപ്പി ജാർ എന്താണെന്ന് മനസ്സിലാവില്ല. അതിൻ്റെ ഒരു സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഡിസംബറിലെ ഈ ലാസ്റ്റ് വീക്കിൽ ഹാപ്പി ജാറിലേക്ക് എൻട്രി ഇട്ടിരിക്കുന്നത് ആരൊക്കെയാന്ന് നോക്കാം. അപ്പൊ ഈ വീക്കിലെ ആദ്യത്തെ ആള് അഫ്ന അഫ്ല A9693 എന്ന് പറഞ്ഞ അക്കൗണ്ടാണ്. രണ്ടാമത്തെ ആള് സന്ധ്യ പ്രശാന്ത് IS7HR എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടാണ്. അപ്പൊ രണ്ടുപേരെയും കൂടെ നമുക്ക് ഈ ജാറിലേക്ക് ആഡ് ചെയ്തിട്ട് വിന്നറിനെ സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇവ രണ്ടുപേരും കൂടി ഈ ജാറിലേക്ക് ഇട്ടിട്ട് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. ആരാവും ആ ഭാഗ്യവാൻ എന്നറിയില്ല. എന്തായാലും ഇത് നമ്മുടെ ഹാപ്പി ജാറിലെ ഫസ്റ്റ് വിന്നറാണ്. പിന്നെ ഗിഫ്റ്റ് എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, ഈ ഒരു സ്റ്റഡി ലാമ്പാണ് കേട്ടോ. ഇത് ലാമ്പ് മാത്രമല്ല, ഒരു പെൻ ഹോൾഡറും കൂടെ ഉണ്ട് അതിന്റെ കൂടെയായിട്ട്. എന്തായാലും സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇതിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്യാൻ തൽക്കാലം ഞാൻ ഒരാളെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം ഹസ്ബൻഡ് തന്നെയാണ്.
ആരാണ് ഭാഗ്യവാൻ?
അപ്പോൾ സന്ധ്യ പ്രശാന്താണ് നമ്മുടെ ഈ ഡിസംബറിലെ ഹാപ്പി ജാറിലെ വിന്നർ. ഇനി നെക്സ്റ്റ് മന്തും നമ്മൾ ഹാപ്പി ജാറിലെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ബാക്കിയുള്ള ആൾക്കാരെ അതിൽ നിന്ന് കളയുന്നില്ല. നെക്സ്റ്റ് മന്ത് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം.
ഇനി നിങ്ങളെല്ലാവരും കാത്തിരിക്കണത് നമ്മുടെ യൂട്യൂബിലെയും ഇൻസ്റ്റഗ്രാമിലെയും 20K give അവേന്റെ വിന്നേഴ്സ് ആയിരിക്കും നോക്കാം. സാധാരണ എല്ലാ തവണയും ഗീവ് അവേക്ക് ഞാൻ ഡയറക്റ്റ് കമന്റ്സ് നോക്കി അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടായിരുന്നു വിന്നറിനെ സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ എനിക്ക് കമന്റ്സ് ഒക്കെ വായിച്ചപ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷനായി. അതുകൊണ്ട് ഞാൻ കമന്റ് പിക്കർ യൂസ് ചെയ്തിട്ടാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. യൂട്യൂബിൽ നിന്ന് 3 വിന്നേഴ്സും ഇൻസ്റ്റഗ്രാമിൽ നിന്ന് 2 വിന്നേഴ്സിനെയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യൂട്യൂബിലെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ വിന്നർ ആയില്ലെന്നൊന്നും പറഞ്ഞിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ഇനിയും ഒരുപാട് ഗിവ് അവേസ് വരുന്നുണ്ട്. ഉടനെ തന്നെ അടുത്ത ഗിവ് അവേ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനത്തെ മെയിൻ ഗിവ് അവേസ് കൂടാണ്ട് നമ്മൾ പേപ്പർ ബാഗിന്റെ വീഡിയോയിലൊക്കെ ചെയ്ത പോലത്തെ സർപ്രൈസ് ഗിവ് അവേസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇവരൊക്കെയാണ് വിന്നേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വിന്നർ സാജിദ സജിത 2960 ആണ്. Second winner Fathima Nisla D4F and third winner Aidan's mum 2584. ഇനി നമുക്ക് ഇൻസ്റ്റഗ്രാമിലെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കമന്റ് പിക്കർ യൂസ് ചെയ്തിട്ടല്ല വിന്നറിനെ സെലക്ട് ചെയ്തത്. കമന്റ് പിക്കർ യൂസ് ചെയ്യാനായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഒരു ഫ്രീ ആയിട്ടുള്ള കമന്റ് പിക്കർ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാനുവലി നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ ഫസ്റ്റ് വിന്നറായിട്ട് വന്നിട്ടുള്ളത് മുർഷിദ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അക്കൗണ്ടാണ്. സെക്കൻഡ് വിന്നറായിട്ട് വന്നിട്ടുള്ളത് ക്രിയേറ്റീവ് മൈൻഡ് 77 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അക്കൗണ്ടാണ് കേട്ടോ. അപ്പോൾ congratulation to all the winners. എല്ലാവരും മെയിലിലോ ഇൻസ്റ്റഗ്രാമിലോ ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.